ഏവർക്കും Boolokam News ഇലേക്ക് സ്വാഗതം.
നിങ്ങൾക്ക് സ്വപ്നം കാണാൻ മാത്രം സാധിക്കുന്ന ലോകത്തിലെ ഏറ്റവും ചെലവേറിയതും ആഡംബരപൂർണവുമായ മൂന്ന് മൊബൈൽ ഫോണുകൾ. ഒന്ന്, Falcon supernova iPhone six. എല്ലാ ആഡംബര ഫോണുകളുടെയും രാജാവ് ഇതാണ്. Falcon supernova iPhone സിക്സിന് സ്വർണ്ണ കവചമുണ്ടെങ്കിലും പിന്നിൽ പിങ്ക് നിറമുള്ള വജ്രമാണ് പ്രധാന ആകർഷണം. ഈ വജ്രം മാത്രമാണ് ഈ ഭീമമായ ചിലവിന് കാരണം. ഈ ഫോണിൻ്റെ വില കുറഞ്ഞ മോഡലിന് തന്നെ നാൽപ്പത്തഞ്ച് പോയിൻറ്റ് അഞ്ച് ദശലക്ഷം യു എസ് ഡോളറാണ്. അതിൻ്റെ പിന്നിൽ നീല വജ്രമുണ്ട്. സൂപ്പർനോവയുടെ ഓരോ യൂണിറ്റും നൂറ്റിപ്പത്ത് പോയിൻറ്റ് അഞ്ച് മില്യൺ ഡോളറാണ്. പതിനെട്ട് കെ സ്വർണം, റോസ് ഗോൾഡ്, പ്ലാറ്റിനം ഇങ്ങനെ മൂന്ന് വെറൈറ്റികളുണ്ട്. ഇത് വായിച്ച ശേഷം നിങ്ങൾ ഒരുപക്ഷെ ഈ ഫോണിനായി സ്വപ്നം കാണും. രണ്ട്, iPhone five black diamond. വിലപിടിപ്പുള്ള കറുത്ത വജ്രമാണ് ഐഫോൺ ഫൈവിനെ ഇത്രയും വിലയുള്ളതാക്കുന്നത്. ബ്രിട്ടീഷ് ഡിസൈനർ സ്റ്റുവർട്ട് ഹ്യൂസ് മുൻപും പ്രീമിയർ സ്മാർട്ട് ഫോണുകൾ കൊണ്ട് നമ്മെ വിസ്മയിപ്പിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്തിയിട്ടില്ല. ഇത്തവണ അദ്ദേഹം കൂടുതൽ അതിശയിപ്പിക്കുന്ന ഒന്നുണ്ടാക്കി. കുറച്ചു കാലമായി ബ്ലാക്ക് ഡയമണ്ട് കൈവശം വച്ചിരുന്ന ഒരു ചൈനീസ് ബിസിനസ്സുകാരനാണ് സ്റ്റുവർട്ടിനായി ഈ ഹാൻഡ്സെറ്റ് കമ്മീഷൻ ചെയ്തത്. ഐഫോൺ ഫൈവിൽ ഇത് വേണമെന്നായിരുന്നു ആവശ്യം. കോണുകളിൽ അറുന്നൂറ് വജ്രങ്ങളുണ്ട്. ഫ്രെയിമുകൾ മുഴുവൻ സ്വർണം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ആപ്പിൾ ലോഗോയിൽ അൻപത്തിമൂന്ന് ചെറിയ വജ്രങ്ങളുണ്ട്. ഇത് മികച്ചും ഇത് തികച്ചും ഒരു മികച്ച സൃഷ്ടിയാണ്. മൂന്ന്, iPhone four S Elite Gold. ഇത് തികച്ചും ഒരു മികച്ച സൃഷ്ടിയാണ്. മൂന്ന്, iPhone four S Elite Gold. ഒരു മൊബൈൽ ഫോണിനായി ഒൻപത് പോയിൻറ്റ് നാല് മില്യൺ ഡോളർ ചിലവഴിക്കുന്നതിനെക്കുറിച്ച് നിങ്ങളിൽ എത്ര പേർ കരുതുന്നു? വ്യക്തമായും നമ്മളിൽ തൊണ്ണൂറ്റൊൻപത് ശതമാനത്തിലധികം പേർക്കും അത് ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. ഐഫോൺ ഫോർ എസ് എലൈറ്റ് ഗോൾഡിനായി ഈ തുക ചെലവഴിക്കാൻ ഈ ലോക ജനസംഖ്യയിൽ കുറച്ച് പേർക്ക് മാത്രം സാധിക്കും. പിൻകവറും ലോഗോയും സ്വർണം കൊണ്ട് നിർമ്മിച്ചതും വജ്രം കൊണ്ട് പൊതിഞ്ഞതുമാണ്. ഹോം ബട്ടണായി എട്ട് പോയിൻറ്റ് ആറ് ക്യാരറ്റ് ഡയമണ്ടുള്ള ഈ സെറ്റിൽ charoite, star, sunstone, petersite, rutile quartz എന്നിവയുൾപ്പെടെ ചില വിലയേറിയ കല്ലുകളും അടങ്ങിയിരിക്കുന്നു. ഇത് കൈകൊണ്ട് നിർമ്മിച്ചതാണ്. ഫോണിൻ്റെ പ്ലാറ്റിനം ബോഡിയിൽ ടൈറനോസോറസ് റെക്സ് എന്ന ഡിനോസറിൻ്റെ അസ്ഥികളുടെ ചെറിയ കഷ്ണങ്ങൾ കാണാം. ഇപ്പോൾ മനസ്സിലായല്ലോ, നിങ്ങൾക്ക് സ്വപ്നം കാണാൻ മാത്രം സാധിക്കുന്ന ലോകത്തിലെ ഏറ്റവും ചിലവേറിയതും ആഡംബരപൂർണവുമായ മൂന്ന് മൊബൈൽ ഫോണുകൾ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Boolokam News സബ്സ്ക്രൈബ് ചെയ്യുക.